ഹലോ ഗായ്സ്, നമ്മളിന്ന് മഴക്കാലത്തൊരു കിണർ ക്ലീനിങ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ട്. അപ്പോൾ നമ്മളതിൽ കിണർ പണി സ്റ്റാർട്ട് ചെയ്തു. അധികം താഴ്ചയൊന്നുമില്ലാത്തൊരു മാക്സിമം ഒരു പത്ത് പോലെ താഴ്ചയുള്ള അടി റിങ്ങിട്ട ഒരു കിണറാണ്. നമ്മുടെ ഒരു മദ്രസയുടെ തന്നെ ചേർന്നിരിക്കുന്ന ഒരു കിണറാണിത്.
കൊതുമ്പ് വേണോ?
അപ്പോൾ നമ്മളത് ക്ലീനിങ് പ്രോസസ്സിങ് തുടങ്ങുകയാണ്.
കൊതുമ്പുണ്ടോ? കൊതുമ്പ് വണ്ടിയിലുണ്ടോ? ഈ സൈഡിലുണ്ടോ? എനിക്ക് പോണം.
താഴോട്ട് താഴോട്ട് പോണം. ഒരു കോലിട്ടടാ പുറത്ത് പറഞ്ഞ് ബക്കറ്റ് വെച്ചത് അപ്പൊ പണി കഴിഞ്ഞു. വലിച്ചോളി.
എന്നാ കയറി കയറി കയറി.
വെച്ചോ വെച്ചേ. ഇത് വലിക്കോ ബക്കറ്റ്? ആ പോയി. എന്നാ
ഓക്കെ ഓക്കെ.
ഒരു വെച്ചാൽ
എന്താ പറഞ്ഞേ?
ഇങ്ങോട്ട്.
എന്നാ വരട്ടെ. അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ.
അങ്ങനത്തെ രസമുണ്ടായിരുന്നു.
രസമൊന്നുമില്ല.
മറ്റേ മന്മഥന്റെ
ഉം, വേറൊരു ടൈപ്പാണല്ലോ.
അന്നെന്തോ കൊടുത്തതാണ്.
ഉം.
വെള്ളത്തിന് നല്ല സ്മെല്ലുണ്ടോ?
ഇതൊക്കെ നേരത്തെ വെച്ചെടുത്തൊക്കെ നോക്കി. ആ ഇതൊക്കെ അതിലാക്കിയിട്ട്
അതിലൊരു പൊത്തൊന്നുമില്ല തോന്നുന്നു. പൊത്ത് കയറാൻ നോക്കുന്നു.
ഓട്ടേ.
ഉം, കയറി കയറി.